ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലൻ ആ വാടക വീട് കാണിച്ചു കൊടുക്കുമ്പോൾ താൻ സ്നേഹിക്കുന്ന ആ പെൺകുട്ടി തന്റെ മനസ്സിലൊരു ഇടം ഉള്ള ആ പെൺകുട്ടിയാണെന്ന് കമലന് മനസ്സിലായി. കമലൻ പറയണേ, ഈ വാടക വീട് ശരിയല്ല. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയണേ, ഈ വാടക വീട് എനിക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്, ഈ വാടക വീട് തന്നെ മതി എന്ന് പറയണേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ കമലൻ അത് ഈ വാടക വീട് ശരിയല്ല അശനെ, കയറി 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 എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ കയറ്റുമ്പോൾ കുട്ടി ഇനി പേടിക്കണ്ട, ഈ വാടക വീട് തന്നെ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ഇങ്ങനെ കമലിനോട് പറയണേ, എടാ നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. നീ ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നു, അതെനിക്ക് നന്നായി അറിയാം. പക്ഷേ ആ പെൺകുട്ടി ഞാൻ കാരണം രണ്ട് തവണ എന്റെ അമ്മ കാരണമാണ് വിവാഹം മുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അവൾക്ക് ഇനിയൊരു വിവാഹം മുടങ്ങൽ പാടില്ല. കല്യാണം കഴിക്കുന്നെങ്കിൽ അത് നല്ലൊരു പയ്യൻ തന്നെ, നിന്റെ മനസ്സിലുള്ള മോഹം അത് അവിടെ തന്നെ വെച്ചേക്ക് എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയാണ്. ശാരദാമ്മയുടെ വീട്ടിൽ രോഹിത് ഫോൺ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ശാരിയാണ് എടുക്കുന്നത്. അപ്പോൾ ശാരി പറയണേ, ആ രോഹിത് എന്താ വിളിച്ചത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ പേടിയോട് കൂടിയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ശാരദാമ്മ എവിടെ, ശാരദാമ്മ എവിടെ എന്നിങ്ങനെ രോഹിത് പറയാൻ കേട്ടോ. അപ്പോൾ തന്നെ എന്താ ശാരദാമ്മയെ വിളിക്കാൻ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ശാരി പറയണേ, ശാരി ഞാൻ എന്നൊക്കെ പറയുമ്പോഴത്തേ ശാരദാമ്മയെ വിളിക്ക്, എന്താ പറഞ്ഞോളൂ, അമ്മ അപ്പുറത്താണെന്ന് പറയുമ്പോഴേക്കും അവിടെ പറയണേ, നമ്മുടെ ശ്യാമക്ക് വെടിയേറ്റിരിക്കുന്നു, അപകടം സംഭവിച്ചിരിക്കുന്നു, അവൾ ക്രിട്ടിക്കലാണ് എന്നുള്ള സത്യം കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ ഷാരി എന്താ ഈ പറയുന്നത്, ശാരദാമ്മക്കൊന്ന് കൊടുക്കുമോ എന്ന് വീണ്ടും രോഹിത് പറയുമ്പോൾ അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് നിലവിളിച്ചും കൊണ്ട് തന്റെ കുഞ്ഞിനെ അങ്ങ് സോറി ഷാരി അങ്ങ് തന്റെ അമ്മയെ വിളിക്കുമ്പോൾ ശാരദാമ്മ എന്താ എന്ന് ചോദിക്കാനായിട്ട്, അമ്മേ നമ്മുടെ ശ്യാമക്ക് വെടിയേറ്റിരിക്കുന്നു, എന്താണ് ഈ പറയുന്നത്, എന്താണിത് എന്ന് പറഞ്ഞ് ശാരദാമ്മ ഷോക്കോട് കൂടി നിൽക്കുന്നിട്ട്. അപ്പോൾ ഉടൻ തന്നെ രോഹിത് തന്റെ കൈ രോഹിത്തിന്റെ ഫോണ് ശാരദാമ്മ വാങ്ങാണ്. എന്നിട്ട് രോഹിത് എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കൊള്ളേണ്ട വെടി അത് ശ്യാമക്ക് ഏറ്റിരിക്കുന്നു, അപ്പോൾ അത് അതവൾ ഏറ്റുവാങ്ങിയതാണ് എന്ന സത്യം പറയുന്നു കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ശാരദാമ്മ അയ്യോ എന്റെ കുഞ്ഞെന്ന് പറയുന്നുണ്ട്, എന്തായാലും അവളുടെ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് രോഹിത് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ശാരദാമ്മ പെട്ടെന്ന് തന്റെ ഫോൺ എടുത്തിട്ട് ശാലിനിക്ക് വിളിക്കുകയാണ്. എന്നാൽ ശാലിനി ആണെങ്കിൽ ഫോൺ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ സൈലൻ്റ് ആക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഉടൻ തന്നെ കാണുമ്പോൾ ശാരദാമ്മക്ക് ദേഷ്യം പിടിക്കണം, ഈ പെണ്ണെന്താ ഫോൺ എടുക്കാത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശാലിനി ആണെങ്കിൽ ഒരു അർജൻറ്റ് മീറ്റിങ്ങിലായിരിക്കും. അങ്ങനെ വീണ്ടും വീണ്ടും ഈ ഫോൺ ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുമ്പോൾ ശാലിനി വീണ്ടും വീണ്ടും അതിങ്ങനെ സൈലൻ്റ് ആക്കുന്നു കേട്ടോ. ഈ പെണ്ണിനൊന്ന് ഫോൺ എടുത്തുകൂടെ, അവൾക്ക് എന്താ കുഴപ്പം, ഒരു അർജൻറ്റ് കാര്യത്തിൽ വിളിക്കുമ്പോൾ എന്താ ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശാരി പറയണേ, അമ്മ അവൾക്കൊരു പക്ഷേ മീറ്റിങ്ങോ കാര്യങ്ങളോ ഉണ്ടത് കൊണ്ടായിരിക്കും അവൾ കട്ടാക്കുന്നത്. മീറ്റിംഗ് അവളുടെ ഒരു ജോലി ഏറ്റവും വലുത് എന്താണ്, അവനവന്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അവളെ കാര്യത്തിന് കിട്ടുന്നുണ്ടോ, എന്തൊരു കഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും ശാരദാമ്മ വിളിക്കുന്നു. അപ്പോൾ തന്നെ അത് വീണ്ടും ആവർത്തിക്കുകയാണ് കേട്ടോ ശാലിനി. അങ്ങനെ ശാരദാമ്മ ഇനി എന്റെ കുഞ്ഞ് എന്താ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ രോഹിത്തിനെയാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു അപകടം പറ്റിയ സീന് വീണ്ടും വീണ്ടും ആലോചിക്കുകയാണ്. ശ്യാമക്ക് അപകടം പറ്റിയതിന് കാരണക്കാരി ഈ പറയുന്ന ഈ ഈ ഉപേന്ദ്രൻ തന്നെ. അപ്പോൾ ഉപേന്ദ്രനെ അങ്ങനെ വിടാൻ പറ്റില്ല. അതിന്റെ പിൻഗാമിയായി കളിച്ച സി ഐ ചന്ദ്രബോസും സുസ്മിതയാണെന്ന് കരുതിയിട്ട് തന്റെ ഫോൺ എടുക്കാനായിട്ട് തന്റെ ഭാര്യ തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ വെടിയുണ്ട തന്റെ നെഞ്ചത്തൊക്കെ ഇട്ട് മേടിച്ച ആ ഒരു സീനുണ്ടല്ലോ, അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് സുസ്മിതയ്ക്ക് വിളിക്കണം. എന്തിനാടോ എന്തിനാണ് ഈ വഴി വിളിച്ചിരിക്കുന്നത്, എന്താ ഇപ്പോൾ തോന്നിയതെന്ന് സുസ്മിത ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ് സുസ്മിത, ദേ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ത് കാര്യം നീ പറയണ്ട, എന്റെ ഷാമിയ ഉപേന്ദ്രൻ വന്ന് വെടിവെച്ചിരിക്കുന്നു, എന്റെ ആളുകളാണത് ചെയ്തത്. എന്നാൽ ഈ ഈ രോഹിത്തിനെ ഇനി മുന്നും പിന്നും നോക്കാനില്ല, നിങ്ങളെ ഞാൻ വെറുതെ വിടുന്നില്ല. എന്തിന് ആ സി ഐ ചന്ദ്രബോസിന്റെ തലയിലിരിക്കുന്ന തൊപ്പി ഞാൻ തെറിപ്പിക്കും, ഞാൻ ആരാണെന്ന് നിങ്ങൾ കാണാനിരിക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ കുഴി നിങ്ങൾ തന്നെ തോണ്ടി. എന്റെ ഷാമക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ, അവളുടെ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സർജറിക്കിടയിൽ അവൾക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ എന്റെ ഷാമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനങ്ങ് വരും ഒരു വരവ്, പിന്നീട് നീയും ഈ പറയുന്ന ഉപേന്ദ്രനും ആരും തന്നെ ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു പേടി സുസ്മിതക്കുള്ളിൽ വരികയാണ്. പിന്നീട് സുസ്മിത ഒന്നും നോക്കില്ല, നേരെ തന്റെ ചിറ്റപ്പനെ വിളിക്കുകയാണ്. എന്തിനാണ് ഇനി എന്നെ ഇത്ര അർജൻറ്റായി കാണണമെന്ന് പറഞ്ഞ്, എന്റെ ചിറ്റപ്പ ആ ഉപേന്ദ്രൻ കളിച്ചിരിക്കുന്ന തീക്കളിയാണ്. എന്ത് കളിയെന്ന് ചോദിക്കുമ്പോൾ അതേ ആ ഉപേന്ദ്രൻ ആ ശ്യാമയെ വെടിവെച്ചിരിക്കുന്നു. എന്താ ഈ പറയുന്ന, അയാൾക്ക് എന്താ വട്ടായോ? അതെ അയാൾ വെടിവെച്ചിരിക്കുന്നു. അയാൾ ചിറ്റപ്പനെ ഈ പറയുന്ന രോഹിത്ത് ഈ ചിറ്റപ്പനെ അടക്കം വെല്ലുവിളിക്കുന്നത് ആരെ? നീർക്കോലിയെ ഞാൻ പേടിക്കണ്ടേ? നീർക്കോലിയൊന്നും പേടിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. നീർ സോറി നീർക്കോലിയെ പേടിക്കാനല്ല ഞാൻ പറയുന്നത്. ആ ശ്യാമയ്ക്ക് എന്തായാലും എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലുണ്ടല്ലോ, എന്ത് അത് വിഷ്ണുവാണ് പറയുന്നതെങ്കിൽ എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ രോഹിത് പറയുമ്പോൾ എനിക്ക് അത്ര പേടിയൊന്നുമില്ല. അത് കേട്ടോടെ തന്നെ സുസ്മിത പറയണ നീർക്കോലിയെ പേടിക്കണ്ട എന്ന് ചിറ്റപ്പൻ പറയുന്നുണ്ടല്ലോ, നീർക്കോലിയും ചില സമയത്ത് എന്തെങ്കിലും ചെയ്യും. അത് ചിറ്റപ്പൻ്റെ തോന്നലാണ്. ചിറ്റപ്പനെ ഒന്ന് കരുതിയിരുന്നോ, അവന് മുന്നും പിന്നും നോക്കാനില്ല, അവൻ അങ്ങനെ ഒരാളാണ്. എടി എനിക്ക് നിന്നോട് പറയാനുള്ള, പോലീസിൻ്റെ കണ്ണിൽ പെട്ടെന്നൊന്നും ചെല്ലാതിരിക്കുകയാണ് നല്ലത്. പോലീസിൻ്റെ കണ്ണിൽ എങ്ങനെയൊക്കെയാണ് പിടിക്കപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. അതിന് നമ്മൾ കുത്തും കൊലയൊന്നും ചെയ്തില്ലല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഉപേന്ദ്രൻ നമ്മളുമായി ഒരു ചെറിയ കണക്ഷനൊക്കെ ഉണ്ടല്ലോ, അതിന്റെ എന്തെങ്കിലും ചുറ്റുമായി ഒരു വള്ളിപ്പുള്ളികൾ അവർക്ക് കിട്ടുകയാണെങ്കിൽ നമ്മളിലേട്ട് എത്തും. അതുകൊണ്ട് പോലീസിൻ്റെ പിടിയിൽ പെട്ടെന്നാവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ രോഹിത്തിൻ്റെ അടുത്ത് പോലീസ് വന്നിരിക്കുകയാണ്. രോഹിത്തിനോട് ചോദിക്കുകയാണ്, എന്താ പ്രശ്നം, എന്താ പ്രശ്നം, പറയൂ പറയൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രോഹിത് പറയാണ്, അത് പിന്നെ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് പറയുന്നുണ്ടല്ലോ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടനെ അത് തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. തന്റെ മനസ്സിന് ഭയങ്കര ടെൻഷൻ വരികയാണ്. ഈശ്വര ഇതിപ്പോൾ എന്താ ഇങ്ങനെ എന്നുള്ള ആ ടെൻഷനോട് കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും പറയാണ് ഇതാണ് പ്രശ്നം എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പോലീസുകാരൻ പറയാണ്, എന്താ എന്താ എന്താണ് ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമുണ്ടോ? ഇല്ല, വ്യക്തിവൈരാഗ്യം എന്റെ ഭാര്യയുമായില്ല, ഞാനുമായി അവർ നല്ല കണക്ഷനും കൂട്ടുകെട്ടൊക്കെ ആയിരുന്നു. പക്ഷേ ഇവർ എന്ന സ്വത്ത് തർക്കമുണ്ടോ? അത് അവർക്കേ അറിയത്തുള്ളൂ. ഞാൻ അവരുടെ ഒരു സ്വത്തും എടുത്തിട്ടില്ല. അത് ചെറിയൊരു പ്രശ്നങ്ങൾ ചെറുതായിട്ടൊക്കെ ഉണ്ട്. എങ്കിലും കൂടി ഞാനൊരു കാര്യം പറയട്ടെ, അയാൾ എന്റെ ഭാര്യയെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ ശ്രമിച്ചിരിക്കുന്ന, അതിൽ പങ്കാളികൾ പലരും ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളെന്തായാലും ഒന്ന് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ പറയാം, എന്തായാലും ഇവിടെ ഒരു പോലീസുകാരനെ നിർത്തി തരുന്നുണ്ടെന്ന് പറഞ്ഞ് പോലീസ് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് ശാലിനി തന്റെ ഫോൺ നോക്കുമ്പോൾ തന്റെ അമ്മ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടോട്ട് അനു വരുവാണ്. ഈശ്വര, മാഡത്തിന്റെ മീറ്റിംഗ് കഴിഞ്ഞിരിക്കുന്ന, ഞാനാ അപ്പം എത്താനും പറ്റിയില്ല. അപ്പോൾ ഉടൻ തന്നെ അനു അനു എന്ന് വിളിക്കുമ്പോൾ മാഡം മീറ്റിംഗ് കഴിഞ്ഞോ? അപ്പോൾ ഉടൻ തന്നെ ആ എന്റെ മീറ്റിംഗ് കഴിഞ്ഞ് എന്റെ അമ്മ പല പ്രാവശ്യങ്ങളായി വിളിച്ചിരിക്കുന്നു, എന്നാൽ ആ സമയം നീ ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ആ ഫോൺ അറ്റൻഡ് ചെയ്യാനും പറ്റിയില്ല. എന്തിനാ എന്റെ അമ്മ വിളിച്ചതെന്നറിയില്ല, ഞാൻ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോണ് തിരികെ വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയണേ, എടി മോളെ നമ്മുടെ ശ്യാമക്ക് വെടിയേറ്റിരിക്കുന്നു. അത് കേൾക്കുന്നതിനോടുകൂടി ഈശ്വര എന്തായി പറയുന്നത്? അതെ ശ്യാമക്ക് വെടിയേറ്റിരിക്കുന്നു. അമ്മേ അമ്മ എന്തായി പറയുന്നത്? അതെ ശ്യാമക്ക് വെടിയേറ്റിരിക്കുന്നു. എന്നാൽ ഞാൻ ഇപ്പം എത്താം, ഏത് ഹോസ്പിറ്റലിൽ എന്നൊക്കെ ചോദിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ അവിടെ അനു ചിന്തിക്കണം, അയ്യോ ഇവിടെ വിഷ്ണു ഇല്ലല്ലോ, ഡ്രൈവർ ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രശ്നമാവുമല്ലോ, മാഡം പൊട്ടിത്തെറിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ പുറത്തോട്ട് വരുമ്പോൾ അവിടെ കാർ കിടക്കുന്നുണ്ട്, എന്നാൽ ഡ്രൈവറെ കാണുന്നില്ല. അതിനോടുകൂടി ദേഷ്യം പിടിക്കാനായിട്ട് ശാലിനി. അങ്ങനെ ശാലിനി അവിടെ ഒരു ഓട്ടോയിലാണ്ട് കയറാൻ നിൽക്കുമ്പോൾ വിഷ്ണു മേഡം എന്ന് പറഞ്ഞ് വിളിക്കാനായിട്ട് ആ വിളി അങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ താൻ തന്നെ എന്റെ ഡ്രൈവറായി നിൽക്കുന്നുണ്ടെങ്കിൽ താൻ എന്റെ ഡ്രൈവറായി നിൽക്കുക, അല്ലാതെ കണ്ടിട്ട് മറ്റുള്ളവരെ നാണം കെടുത്താൻ ഇങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കരുത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണം. ശാലിനി അത് പറയുമ്പോൾ എടോ താനെന്താണോ ഇങ്ങനെ സംസാരിക്കുന്നു, വിഷ്ണുട്ടാ എന്നെ നാണം കെടുത്താൽ ഇതുമാതിരിയുള്ള പരിപാടിക്ക് ഒരിക്കലും നിൽക്കരുത്, എന്റെ ഡ്രൈവറാണെങ്കിൽ ഡ്രൈവർ പണിക്ക് നിൽക്കുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയുമ്പോൾ വിഷ്ണുവിന് വല്ലാതെ മനസ്സിന് വേദനയാവുകയാണ് കേട്ടോ. വിഷ്ണു താങ്ങാൻ കഴിയുന്നില്ല. ആ സമയം ഷാനു ഓട്ടോയിൽ അങ്ങ് പോകുന്നു. അതേസമയം അനുപല്ലവി പറയാണ്, മേഡം ദേഷ്യത്തിലാണ് പോയിരിക്കുന്നത്, എന്തായാലും ഡ്രൈവർ നിങ്ങൾ ഒന്ന് പിന്നാലെ പൊയ്ക്കോളൂ എന്ന് പറയട്ടെ. അപ്പോൾ വിഷ്ണു വല്ലാതെ കുറഞ്ഞു പോവാണ്. തന്റെ അമ്മ പറഞ്ഞത് എത്ര സത്യമാണ് എന്നിങ്ങനെ വിഷ്ണുവിന് തോന്നി തുടങ്ങുന്ന ആ നിമിഷമാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ സുബൈറിന്റെ മകൾ നൂർജഹാനെയാണ് കാണിക്കുന്നത്. ഇങ്ങനെ രാഘവന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് സുബൈറിന്? വാപ്പ ഒരു തരം മരവിച്ച അവസ്ഥ പോലെ, മരുന്നും ഗുളികയൊന്നും നേരത്തിന് കഴിക്കുന്നില്ല. വാപ്പാക്ക് നല്ല ടെൻഷനാണ്. വാപ്പ പഴയതിനേക്കാൾ എന്തോ ഒരു ടെൻഷനിലായിരിക്കും, മകളുടെ ജീവിതം എവിടെ എത്തിയില്ല എന്നുള്ള ടെൻഷനൊക്കെയാണ്. അതിപ്പോൾ ഇത്ര വലിയ സുബൈറിനെ കുറ്റം പറയാനൊന്നുമില്ല. ഞാനും മരുന്ന് കഴിക്കുമ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ട് വിഷമങ്ങളും എനിക്കും ഒക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ ഇത്ര കാര്യമാക്കണ്ട, അതൊന്നൊക്കെ നിസ്സാരമാക്കി വിടുക എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, നിസ്സാരമാക്കി എല്ലാതും വിടായിരുന്നു, പക്ഷേ അങ്ങനെയല്ലല്ലോ, എന്റെ വാപ്പ സങ്കടം കാണുമ്പോൾ എനിക്ക് പേടിയാവുകയാണ്. ഇല്ല പേടിക്കാനല്ല, എല്ലാം ശരിയാവും എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ ദേഷ്യം പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂർജഹാനെ കാണുമ്പോഴും വലിയ മൈൻഡൊന്നുമില്ല. അപ്പോൾ സത്യഭാമ ചോദിക്കാൻ, തന്റെ വാപ്പാക്ക് എങ്ങനെ ഉണ്ടോ? വാപ്പാക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ശരി, എന്റെ പൊന്നി നീ ഒരു കാര്യം ചെയ്യ്, സാധനങ്ങളൊക്കെ അകത്ത് വെച്ച് നീ അങ്ങ് പൊയ്ക്കോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ സത്യഭാമ കലിയോടുകൂടി പോകുമ്പോൾ ആ എഴുതി വെച്ച വിഷ്ണുവിന്റെ മകളാണ് സത്യ എന്ന് എഴുതി വെച്ച ആ പേപ്പറിന്റെ തുണ്ട് സത്യഭാമയുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഇങ്ങനെ രാഘവൻ പൊന്നിയോട് ചോദിക്കുക, എന്താണെന്ന് ഇത്ര കലിപ്പ് എന്ന് ചോദിക്കുമ്പോൾ, അതേ പലഹാരങ്ങൾ കൊണ്ടു കൊടുക്കാൻ പോകുന്ന വീട്ടിലുണ്ട് വിഷ്ണു ഇന്ന് വാടക വീട് ചോദിച്ച് വന്നിരിക്കുന്നു. അത് കേട്ടപ്പോൾ സത്യഭാമക്ക് വല്ലാത്ത കലിപ്പായി എന്ന് പറയാനായിട്ട്. അപ്പോൾ കാര്യം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് രാഘവൻ പെട്ടെന്ന് സത്യഭാമയുടെ അരികിലോട്ട് ചെല്ലുന്നുണ്ട്. സത്യഭാമയോട് ചോദിക്കുകയാണ്, എന്തിനാ നീ ഇത്ര കലി കലിപ്പിലാവുന്നത്? നീയായിട്ടുണ്ടാക്കി വെക്കുന്ന ഓരോ വിനയാണിത്. നീ തന്നെ നിന്റെ മകനെ അകറ്റിയും കൊണ്ടിരിക്കുകയാണ്. നീ അതൊക്കെ ചെയ്തത് അവരുടെ ജീവിതം നീ തകർത്തപ്പോൾ അവൻ വേറെ വാടക വീട് നോക്കി. നീയായിട്ട് അത് അവനോട് പറഞ്ഞതല്ലേ? നീ എന്നെയല്ല അവന് തുടക്കമിട്ടത്. ഞാൻ എന്റെ കലിപ്പിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞെന്ന് കരുതി ഇങ്ങനെയൊക്കെ വൃത്തികെട്ട സ്വഭാവത്തിൽ പെരുമാറാൻ, ഇങ്ങനെ വൃത്തികെട്ട സ്വഭാവത്തിലൊന്നും അവൻ പെരുമാറില്ല. അവൻ എന്റെ മകൻ തന്നെയാണ്. എത്രയെന്ന് വെച്ചാണ് ഇങ്ങനെയൊക്കെ ചവിട്ടിത്തേക്കുന്നത്? അത് ആർക്കും സഹിക്കില്ല. അതുകൊണ്ട് തന്നെ വാടക വീട് നോക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴാണ് രാഘവന്റെ കാൽ ചുവട്ടിൽ ഈ കടലാസിന്റെ തുമ്പ് കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ രാഘവനെ അത് കാണുന്നില്ല. അതുപോലെ തന്നെ സത്യഭാമയും കാണുന്നില്ല. എന്തായാലും ഒരു കാണുന്ന സീന് തന്നെയാണ് വരാനിരിക്കുന്നത്.